അമേരിക്കയുടെ വെടിനിർത്തൽ പദ്ധതി ഇസ്രയേൽ അംഗീകരിച്ചു. എന്നാൽ ഇത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ഹമാസ്. അപ്പോൾ മറ്റു വിവരങ്ങൾ എന്തായിരിക്കുമെന്ന് അറിയാൻ പി പി ജെയിംസ് നമുക്കൊപ്പം ചേരുന്നു. P P James, good morning.
ആ good morning S K N. Hi.
ജെയിംസേ, ഇന്നലെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, മഴ അതിനുശേഷം വളരെ കൂടി. അതുകൊണ്ട് ഇന്ന് നമ്മൾ പറയുന്നില്ല മഴയെക്കുറിച്ച്.
മഴ അടുത്ത അഞ്ച് ദിവസത്തേക്ക് മഴയാണെന്ന് പറയുന്നത് എസ് കെ എൻ.
ആ, അപ്പോൾ വിദേശ വാർത്തകളുടെ മഴയായിക്കോട്ടെ.
എന്തായാലും ആ ഉവ്വ.
അപ്പോൾ ഈ ഇസ്രയേൽ അംഗീകരിച്ചോ?
എന്തായാലും ഇസ്രായേല് ഒരുപാട് കാലത്തിന് ശേഷം ഇസ്രായേല് യു എസ് വെച്ച ഒരു വെടിനിർത്തൽ പദ്ധതി അംഗീകരിച്ചുവെന്ന് പുറത്ത് വാർത്ത വന്നിരിക്കുന്നു. ഇസ്രായേൽ അത് ഔദ്യോഗികമായിട്ട് പറയുകയും ചെയ്തു. പക്ഷേ ഈ നമ്മൾ സാധാരണ പറയുന്ന പോലെ ഒരാൾ അയുമ്പോൾ മറ്റാൾ മുറുകി എന്ന് പറയുന്ന പോലെ തൊമ്മനും ചാണ്ടിയും ഏതാണ്ട് ആ രീതി കളിക്കുകയാണ് ഇസ്രായേലും ഹമാസും തമ്മിൽ. ഹമാസ് അത് തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതിന് പറയുന്ന കാരണം, ഹമാസിൻ്റെ ഏറ്റവും വലിയ ആവശ്യം ഞങ്ങൾ ബന്ദികളെ വിട്ടു നൽകാൻ തയ്യാറാണ്, പക്ഷേ യുദ്ധം അവസാനിപ്പിക്കണം, ഇസ്രായേൽ ഗസയുടെ മണ്ണിൽ നിന്ന് പിന്മാറണം. ഇതിൽ വന്നിരിക്കുന്ന അമേരിക്ക അവതരിപ്പിക്കുന്ന പ്ലാനിൽ പറഞ്ഞിരിക്കുന്നത് വെടിനിർത്തലാകാം അറുപത് ദിവസത്തേക്ക്, പത്ത് ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കും, പകരം പാലസ്തീനി തടവുകാരെ വിട്ടയക്കണം. അതൊരു നോർമൽ കേസാണ്. പക്ഷേ ഇവർ നിർബന്ധം പിടിക്കുന്നത് ഇസ്രായേൽ സേന ഗസയുടെ മണ്ണിൽ നിന്ന് പിന്മാറിക്കൊണ്ടുള്ള അല്ലാതെ വേറൊരു വെടിനിർത്തലിനും തയ്യാറല്ല എന്നുള്ള അവസ്ഥയിലാണ്. പക്ഷേ ഇത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഡേഞ്ചറസ് ആണ്. കാരണം എൺപത് ശതമാനം ഗസയുടെ പ്രദേശങ്ങളും ഇസ്രായേൽ പിടിച്ചടക്കി കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും കിട്ടുന്നത് അറുപത് ദിവസത്തേക്കെങ്കിൽ അറുപത് ദിവസത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിച്ച് കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഈ അവിടുത്തെ പട്ടിണി കിടക്കുന്ന ഹമാസിൻ്റെ കാര്യമല്ല, ഹമാസ് കാണിക്കുന്ന എല്ലാത്തിനെയും പിന്തുണയ്ക്കേണ്ട കാര്യമില്ല. ഹമാസിന് ഒരുപാട് തരത്തിൽ ഹമാസ് തീവ്രവാദ ലൈൻ സ്വീകരിക്കുന്നു എന്നുള്ളത് വ്യക്തമായിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ബലിയാടാക്കപ്പെടുന്ന ഇരുപത്തിമൂന്ന് ലക്ഷം പാലസ്തീനികളാണ് ഗസയിൽ. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഏതാണ്ട് അമ്പത്തിനാലായിരത്തിലേറെ വരുന്ന പലസ്തീനികളാണ്. അതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ഇതാണ് ഒരുപക്ഷെ എസ് കെ എൻ നമ്മളെപ്പോഴും ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഹമാസിനുള്ള പിന്തുണയല്ല, ഹമാസിൻ്റെ അവിടുത്തെ ജനങ്ങൾ പോലും പാലസ്തീനിലെ ഗസയിൽ ഹമാസിനെതിരെ അതീവതായിട്ടുള്ള ജനരോഷമുണ്ട്. ഇസ്രായേലാണെങ്കിൽ ആക്രമണം അതിശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. തുരങ്കങ്ങളിലടക്കം മനുഷ്യ കവചമാക്കി പാലസ്തീനികളെ വെച്ചുകൊണ്ട് ഇസ്രായേൽ എൺപത് ശതമാനം പ്രദേശങ്ങൾ ചെയ്തു. അവിടെ ഭക്ഷണം കിട്ടുന്നില്ല, നാനൂറിലേറെ പേർ പട്ടിണി മൂലം മരിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വരികയാണ്. അപ്പം അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ വെടിനിർത്തലിന് പ്രാധാന്യമുള്ളത്. എന്തായാലും എന്തെങ്കിലും തരത്തിൽ ആ വെടിനിർത്തൽ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ ഇപ്പോഴുമുണ്ട്.
Okay okay
ഒറ്റ കാര്യം കൂടിയുള്ളത് എസ് കെ എൻ, ഇതിനിടയിൽ യുക്രൈനിൽ നമ്മൾ ഇതിലെ പറഞ്ഞാണ് ദീർഘദൂര മിസൈലുകൾ നൽകാൻ ജർമ്മനി തീരുമാനിച്ചു. റഷ്യയുടെ കടുത്ത മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു അന്ത്യശാസനം പോലെ വന്നിരിക്കുന്നു. ജർമ്മനി ഇടപെട്ട് ടോറസ് മിസൈലുകൾ ഉക്രൈന് നൽകിയാൽ അത് ദീർഘദൂര മിസൈലുകളാണ്, അത് റഷ്യയുടെ ഉൾബ പ്രദേശങ്ങളിൽ വന്ന് പതിക്കും, അത് ജർമ്മനി ഞങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതായി കരുതും എന്നുള്ള രീതിയിലാണ്. എന്ന് വെച്ചാൽ ജർമ്മനി ആക്രമിക്കാൻ മടിക്കില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് S K N.
okay B P James, Madhu പറഞ്ഞ ഒരു കാര്യമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇറക്കുമതി തീരുവ അമേരിക്കൻ കോടതി സ്റ്റേ ചെയ്തു എന്നുള്ള കാര്യം. അത് അതിന്റെ വിശദാംശങ്ങൾ മറ്റെന്തെങ്കിലും ലഭിച്ചോ? Latest updates.
S K, ഇതിൽ വളരെ ഏഹ്, കൗതുകരമായ കാര്യം, ഈ ഉം, കോടതി, അത് ഇന്റർനാഷണൽ ട്രേഡിന്റെ കോടതിയാണ്, അന്താരാഷ്ട്ര വ്യാപാരത്തിന്റെ കോടതി ഇടപെട്ടാണ് ട്രംപിന്റെ ഇറക്കുമതി തീരുവ മുഴുവൻ സ്റ്റേ ചെയ്തത്. പക്ഷേ ആ, അതിനെ തുടർന്ന് ഓഹരി വിപണികളൊക്കെ കുതിക്കുകയായിരുന്നു. പക്ഷേ ഫെഡറൽ കോടതി, നമ്മുടെ സുപ്രീം കോടതി പോലെ അമേരിക്കയുടെ ഫെഡറൽ കോടതി ഇടപെട്ട് അത് പുനഃസ്ഥാപിച്ചു. അപ്പോൾ ഇതിനിടയിലാണ് ഓഹരിയൊക്കെ ഇത് ചെയ്തത്. അതിനു വേണ്ടി, ഇത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി ട്രംപ് ഭരണകൂടം രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സുപ്രീം കോടതിയിൽ അല്ലെങ്കിൽ അവരുടെ ഫെഡറൽ കോടതിയിൽ ഉന്നയിച്ചത്. ഒന്ന്, ഈ ഇറക്കുമതി തീരുക തീരുവ കാണിച്ചാണ് ഇന്ത്യയെയും പാകിസ്ഥാനെയും ഏഹ്, ഭീഷണിപ്പെടുത്തി ഏഹ്, മറ്റേ യുദ്ധം അവസാനിപ്പിച്ചത്. അപ്പോൾ ഈ തീരുവ ഇല്ലെന്ന് കണ്ട ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വീണ്ടും യുദ്ധമുണ്ടാവും. അതുകൊണ്ട് ഒരു തരത്തിലും ഇത് ഏഹ്, ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ത്യ പാക് യുദ്ധമുണ്ടാവാതിരിക്കാൻ, അതുപോലെ തന്നെ ചൈന നമ്മളെ ഒരുപാട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയെ വിരട്ടി നിർത്തണമെങ്കിൽ ഈ പുനഃ ഇത് വേണം. അപ്പോൾ ഇറക്കുമതി തീരുവ യഥാർത്ഥത്തിൽ ഇല്ലെങ്കിൽ ഈ- ഈ രാജ്യ താല്പര്യങ്ങൾക്ക് എതിരാവുമെന്നുള്ള വാദമാണ് എന്തായാലും സുപ്രീം കോടതി അല്ലെങ്കിൽ അവിടുത്തെ ഫെഡറൽ കോടതി അത് കേൾക്കുകയും അതിന് അനുസൃതമായിട്ടുള്ള നിലപാടെടുക്കുകയും ചെയ്തുവെന്നാണ് അറിയുന്നത്. S K N.
P P James ആണ് നമുക്കൊപ്പം ചേർന്നത്.